ചെയ്യിപ്പിക്കണ്ടെന്ന്. എന്റെ കഥ കഴിക്കണ്ടെന്ന്. ഇതൊക്കെ പറയാൻ എളുപ്പാ, അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ വളരെ വേഗത്തിൽ പറയാം, ഇത് ചെയ്ത് കാണിക്കാനാണ് പ്രയാസേ. നീ പറയാൻ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു പോട്ടെ എന്ന് നിരീക്കണ്ട രാവണ. നൂനം തർഹി, അത് ചെയ്യുമെന്നുള്ളതില് യാതൊരു സംശയവുമില്ല. രാവണ, ഞങ്ങളുടെ സ്വാമി രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ പ്രിയതമയായിരിക്കുന്ന സീതാദേവിയെ ശ്രീരാമപാദാരവിന്ദങ്ങളിൽ കൊണ്ടുപോയി വെച്ച് അദ്ദേഹത്തെ ശരണം പ്രാപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കഥ കഴിച്ച് ആ സ്ഥാനത്തേക്ക് നിന്റെ സഹോദരനായിരിക്കുന്ന വിഭീഷണനെ അഭിഷേകം ചെയ്യിപ്പിക്കണ്ട്, രാക്ഷസ രാജാവായി അഭിഷേകം ചെയ്യിപ്പിക്കണ്ട്. ഇത് സത്യം സത്യം സത്യം. ഇതാണ് പറയേണ്ടത്. ഇതി പൗലസ്ത്യസ്യ ഹിതം വചനം ബ്രവീതു. ഇങ്ങനെ രാവണന് ശ്രേയസ്സായിട്ടുള്ള കാര്യം വേണം എന്റെ ദൂതൻ അവിടെ പോയി പറയാൻ. എന്താ സുഗ്രീവ? അങ്ങനെ ആവട്ടെ. അപ്പൊ സുഗ്രീവന് സമ്മതാണ് അല്ലേ? അതെ. എന്നാ ഒരു കാര്യമുണ്ട് സുഗ്രീവ, നീ ഒട്ടും അമാന്തിക്കണ്ട. ആ അംഗദനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അംഗദനോട് വരാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അംഗദൻ ഭഗവാന്റെ അടുത്ത് തന്നെ ഉണ്ടാവില്ലേ? എല്ലാവരും കൂടി ഒരുമിച്ചല്ലേ പോന്നിട്ടുള്ളത്? പിന്നെ അംഗദനോട് പ്രത്യേകിച്ച് വരാൻ പറയണോ? വേണല്ലോ. കാര്യം എന്താ? രാവണ സഹോദരനായിരിക്കുന്ന വിഭീഷണൻ ഭഗവാന്റെ അടുത്തുണ്ട്. ആ വിഭീഷണൻ പറഞ്ഞ് രാവണൻ നഗരരക്ഷ ചെയ്യലുണ്ടായിട്ടുണ്ട്. ഭഗവാനും സൈന്യങ്ങളും ലങ്കയിലെത്തിയ സമയത്ത് ആ രാവണൻ നഗരരക്ഷ ചെയ്തു. നഗരരക്ഷ ചെയ്തു എന്ന് പറഞ്ഞാലോ, എല്ലാ സ്ഥാനങ്ങളിലും ആ രാക്ഷസന്മാരെ അവിടെ വിന്യസിപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിന്യസിച്ചു കഴിഞ്ഞപ്പോ അത് വിഭീഷണൻ പറഞ്ഞ് ഭഗവാന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ.